അമേരിക്കയും ഇസ്രയേലും നടത്തിയ ആക്രമണങ്ങളോടുള്ള പ്രതികരണത്തിന്റെ സമയം, സ്വഭാവം, വ്യാപ്തി എന്നിവ Iran സൈന്യം നിർണയിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയിലെ രാജ്യത്തിന്റെ അംബാസഡർ അമീർ സയ്യിദ് ഇറവാനി. ന്യൂയോർക്കിലെ യു എൻ ആസ്ഥാനത്ത് നടന്ന സുരക്ഷാ കൗൺസിലിന്റെ അടിയന്തര പ്രത്യേക സമ്മേളനത്തിലാണ് ഇവാനിയുടെ പരാമർശം. അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കുമുള്ള ഭീഷണികൾ എന്ന അജണ്ടയിലാണ് സുരക്ഷാ കൗൺസിൽ യോഗം ചേർന്നത്. യു എസിന്റെയും അതിന്റെ സഖ്യകക്ഷിയായ ഇസ്രയേലിന്റെയും ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര നിയമപ്രകാരം സ്വയം പ്രതിരോധിക്കാനുള്ള പൂർണ്ണ അവകാശം ഇറാനിൽ നിക്ഷിപ്തമാണ്. ഇറാന്റെ ആനുപാതിക പ്രതികരണത്തിന്റെ സമയം, സ്വഭാവം, വ്യാപ്തി എന്നിവ തീരുമാനിക്കുന്നത് ഞങ്ങളുടെ സായുധ സേനയായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. യു എസ് ഇസ്രയേൽ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ പൂർണ്ണമായ ലംഘനമാണ്. U S, U K, France, അവരുടെ യൂറോപ്യൻ സഖ്യകക്ഷികൾ എന്നിവരുടെ നിയമവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമായ നടപടികളുടെ ഫലമാണിതെന്നും അയാൾ ആരോപിച്ചു. നയതന്ത്ര മാർഗങ്ങൾക്ക് ഇസ്രയേൽ തുരങ്കം വയ്ക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നയതന്ത്ര മാർഗങ്ങൾ ഇല്ലാതാക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചു. നയതന്ത്ര വാഗ്ദാനം എന്ന് വിളിക്കപ്പെടുന്നത് അന്താരാഷ്ട്ര സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു വഞ്ചനാപരമായ നയമല്ലാതെ മറ്റൊന്നുമല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. Iran ചർച്ചകളിലേക്ക് മടങ്ങണമെന്ന പാശ്ചാത്യ ആഹ്വാനങ്ങൾ വിരോധാഭാസമാണ്. Iran ഇപ്പോഴും ചർച്ചകൾ അവസാനിപ്പിച്ചിട്ടില്ല. ഇറാനിലെ സാധാരണക്കാരുടെ മരണങ്ങൾക്കും അടിസ്ഥാന സൗകര്യ നാശത്തിനും U S, U K, France, Israel എന്നീ രാജ്യങ്ങളാണ് ഉത്തരവാദികളെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം യു എസ് അന്താരാഷ്ട്ര നിയമം ലംഘിച്ചുവെന്ന ആക്രമണത്തിന് ശേഷമുള്ള തന്റെ ആദ്യ പൊതുപ്രസംഗത്തിൽ Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ആരോപിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിനെ സ്ഥിരാംഗമായ അമേരിക്ക ഇറാന്റെ സമാധാനപരമായ ആണവ സ്ഥാപനങ്ങളെ ആക്രമിച്ചതിലൂടെ യു എൻ ചാർട്ടറിന്റെയും അന്താരാഷ്ട്ര നിയമത്തിന്റെയും എൻ പി ടിയുടെയും ഗുരുതരമായ ലംഘനമാണ് നടത്തിയത്. അരാഗ്ചി സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്തു. ഇറാന്റെ പരമാധികാരം, താൽപര്യങ്ങൾ, ജനങ്ങൾ എന്നിവയെ സംരക്ഷിക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഇറാനുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിലൂടെ യു എസ് അപകടകരമായ യുദ്ധം ആരംഭിച്ചതായി Iran മന്ത്രാലയം പറഞ്ഞു. നയതന്ത്ര പ്രക്രിയയ്ക്കിടയിൽ നയതന്ത്രത്തെ വഞ്ചിച്ചത് അമേരിക്കയാണെന്ന് ലോകം മറക്കരുത്, Iran മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. ആക്രമണങ്ങൾ യു എൻ ചാർട്ടറിന്റെയും അന്താരാഷ്ട്ര നിയമത്തിന്റെയും ലംഘനമാണെന്നും ഈ ഹീനമായ കുറ്റകൃത്യത്തിന്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉടൻ ഉണ്ടാകുമെന്നും Iran മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇസ്രയേലിനെ ഉന്മൂലനം ചെയ്യാനുള്ള ലക്ഷ്യം ഉപേക്ഷിക്കാൻ ഇറാനോട് അമേരിക്ക ആവശ്യപ്പെടുകയാണ്. Iran പശ്ചിമേഷ്യയിൽ പതിറ്റാണ്ടുകളായി നാശമുണ്ടാക്കുന്നുവെന്ന് യു എന്നിൽ യു എസ് പ്രതിനിധി കുറ്റപ്പെടുത്തി. അമേരിക്കയുടെ സൈനിക നടപടി ഇറാന്റെ ഭീഷണി തടയാനെന്നും യു എന്നിൽ നൽകിയ വിശദീകരണത്തിൽ അമേരിക്ക പറഞ്ഞു. എന്നാൽ ഇറാനിൽ നടന്ന ആക്രമണത്തിനെതിരെ വൈറ്റ് ഹൌസിന് മുന്നിൽ പ്രതിഷേധവുമായി ജനങ്ങൾ ഒത്തുകൂടിയിരുന്നു. അമേരിക്കയുടെ ആക്രമണത്തിൽ ഇറാനിലെ ഇസ്ഫഹാൻ ആണവ നിലയത്തിലുണ്ടായത് കനത്ത നാശമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആണവ കേന്ദ്രത്തിലെ ടണലിലേക്കുള്ള കവാടങ്ങൾ തകർന്നെന്ന് ആണവോർജ ഏജൻസി കുറ്റപ്പെടുത്തുന്നു. ആക്രമണത്തെ യു എൻ സുരക്ഷാ കൗൺസിലിൽ അമേരിക്ക ന്യായീകരിച്ചിരിക്കെ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുമെന്ന് Iran പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ ലോകരാജ്യങ്ങളെല്ലാം ആശങ്കയിലാണ്. ഇന്ധനവില ഉയരാൻ ഇത് കാരണമാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.